ഹായ് കൂട്ടുകാരേ, എല്ലാവരും ആയോ? ഇന്നത്തെ നമ്മുടെ സദ്യാ വിഭവം നമ്മുടെ പൈനാപ്പിൾ വെച്ചിട്ടുള്ള നല്ലൊരു മധുര പച്ചടിയാണ് കേട്ടാ. എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ നമ്മുടെ പച്ചടി? സൂപ്പർ ടേസ്റ്റാണ് അല്ലേ? നല്ല മധുരവും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് അല്ലേ? അപ്പോൾ നമുക്കത് എങ്ങനെ വെക്കണേന്ന് നോക്കാം കേട്ടാ. അപ്പോൾ ഞാനൊരു 1.5 കിലോ പൈനാപ്പിളാണ് ഉള്ളത്. അതിൽ ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം ക്ലീനാക്കിയതിന് ശേഷം ചെറുതാക്കി ചെറിയ ചെറിയ പീസ്, കനം കുറച്ച് അരിഞ്ഞാൽ മതി കേട്ടോ. കനം കുറച്ച് നല്ലോണം നൈസാക്കി അരിഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി അധികം ഇടണ്ട, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറി ഒരു മഞ്ഞ നിറാണല്ലോ, മുളക് പൊടി ഇട്ടാൽ അധികം ചോപ്പായി പോകും. അപ്പോൾ പിന്നെ നമ്മൾ പച്ചമുളക് ചേർക്കണമുണ്ട്. അപ്പോൾ ആ ഇത് ഇട്ടിട്ട് പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പൈനാപ്പിളിന് അത്യാവശ്യം നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണുന്ന പോലെയല്ല, സാധനം നല്ല വേവുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് ആ പാകത്തിന് വേവാനുള്ള വെള്ളം നമ്മൾ കണക്കാക്കണം കേട്ടോ. പിന്നെ ഉപ്പിട്ട് അത് വേവിക്കാൻ വെക്കണം കേട്ടോ. അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് നമ്മൾ നാളികേരം ഒരു 3 പിടി നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അതിലേക്ക് നമ്മൾ എടുക്കണത് പച്ചമുളക്. ഞാൻ നല്ല എരിവുള്ള പച്ചമുളകാണ് എൻ്റെ കയ്യിലുള്ളത്. അത് ഞാനൊരു 2 എണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളക് 2 എണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ കടുക്. പച്ചടിയുടെ പ്രത്യേകത തന്നെ പച്ചക്കടുക് അരച്ച് ചേർക്കണം എന്നാണ് പറയണ പച്ചടിയിൽ. അതാണ് പച്ചടിയുടെ രഹസ്യം. പിന്നെ മധുരമുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പച്ചക്കറി ഒരുവിധം പച്ചടികളൊക്കെ നമ്മൾ തയ്യാറാക്കണത് കേട്ടോ. മധുരമാണ് പച്ചടിയിലെ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആ കടുക് ഇട്ടിട്ട് അധികം വെള്ളം വേണ്ട, ഒരു കുറച്ച് അത് അരഞ്ഞ് കിട്ടാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പൈനാപ്പിൾ അവിടെ കിടന്ന് അങ്ങനെ വേവുണ്ട് കേട്ടോ. അപ്പോൾ ആ പൈനാപ്പിളൊക്കെ നല്ലോണം വെന്ത് ഒരു അതിലത്തെ വെള്ളമൊക്കെ വറ്റി നല്ല പാകമാവണേക്കാളും ഒരു ലേശം മുമ്പ് കണ്ട് നമ്മളൊരു 2 സ്പൂൺ പഞ്ചസാര. മധുരമാണല്ലോ നമ്മുടെ കറിക്ക്, പൈനാപ്പിളിന് മധുരമുണ്ട്, എന്നാലും ചെറിയൊരു പുളിയുണ്ട്. അപ്പോൾ ആ മധുരം ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നും കൂടി ഒരു 2 സ്പൂൺ പഞ്ചസാര അതിലിട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതും നല്ലോണം കുറുകി ഒരുവിധം വെള്ളമൊക്കെ വറ്റി ശരിയായിട്ട് വന്നതിന് ശേഷം വേണം നമ്മൾ എന്ത് ചേർക്കാൻ, നമ്മുടെ ഈ അരപ്പ് നമ്മുടെ പൈനാപ്പിൾ കറിയിലേക്ക് ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പൈനാപ്പിളിൻ്റെ വെള്ളമൊക്കെ ദേ വറ്റി റെഡിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളങ്ങനെ നമ്മുടെ അരപ്പിരി എടുത്തിട്ട് നമ്മൾ നമ്മുടെ പൈനാപ്പിളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അന്നിട്ട് നമ്മുടെ പൈനാപ്പിൾ കറി ഒന്ന് നല്ലോണം കുറുതായി വരുമ്പോൾ നമ്മൾ കയ്യിൽ കറുത്ത മുന്തിരി ഉണ്ടല്ലോ, കറുത്ത മുന്തിരി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. പിന്നെ അധികം പുളിയില്ലാത്ത തൈര് അതും ഇതിലൊഴിച്ച് ഒന്ന് തള വരുമ്പോഴേക്കും തീ ഓഫാക്കിക്കോട്ടാ. നമ്മൾ രണ്ടാമത് പിന്നെ പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ വെളിച്ചെണ്ണ, അല്ല പച്ച വെളിച്ചെണ്ണ ശ്രദ്ധിക്കണം കേട്ടോ, വെളിച്ചെണ്ണയാണ് വേണ്ടത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കടുക് പൊട്ടിച്ചിടുക. കടുകും പിന്നെ നമ്മുടെ വറ്റൽമുളകും വേപ്പലയും ഒക്കെ നല്ലോണം പൊട്ടിച്ച് നമ്മുടെ ഈ പൈനാപ്പിൾ പച്ചടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി സൂപ്പർ പൈനാപ്പിൾ പച്ചടി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ? സദ്യക്കൊക്കെ പോയാൽ കഴിക്കാനായിട്ട് ഇഷ്ടമുള്ള കറിയല്ലേ അത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ ഓണസദ്യക്ക് നമ്മുടെ പൈനാപ്പിൾ പച്ചടീനെ വിട്ട് കളയരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓ എന്താ നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഇരിക്കുന്ന ഒരു ഭംഗിയിലെ ആ മുന്തിരിയൊക്കെ ഇട്ട് സൂപ്പർ ടേസ്റ്റ്. മുന്തിരി ആദ്യം വേവിക്കുമ്പോൾ ഇടരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഉടഞ്ഞു പോകും, പിന്നെ നമുക്കൊന്നും കടിക്കാൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇറക്കണ സമയത്ത് മാത്രം നമ്മുടെ മുന്തിരി കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്നും പറയണ പോലെ തന്നെ നമ്മുടെ പൈനാപ്പിൾ പച്ചടിനെയൊക്കെ ഇഷ്ടമായിങ്ങ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ അടുത്ത വിഭവമായിട്ട് ഓടി വരാം കേട്ടോ.